ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഹൈദരാബാദിക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ടാണ് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ മലപ്പുറത്തു നിന്നാണ് പോകുന്നത്. നിലമ്പൂർ വഴിക്കടവ് വഴി ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട, മൈസൂർ, ബാംഗ്ലൂർ ടച്ച് ചെയ്തിട്ടങ്ങനെ ആന്ധ്രാപ്രദേശ് ഹൈദരാബാദിലെത്തണം കേട്ടോ. അന്നത്തെ ദിവസം ഒരു ഉച്ചക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊരു മൂന്നര ആ ഒരു ടൈമായപ്പോൾ ഇതിന് ഏകദേശം ചുരം കയറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് മണിയൊക്കെ ആവാനായപ്പോൾ നമ്മളൊരു കമ്പ് ഇങ്ങനെ കണ്ടപ്പോൾ ആ കമ്പും പിഴിങ്ങിയതൊന്ന് വാങ്ങി കഴിക്കാൻ വിചാരിച്ചിട്ട് അവിടെ നിന്ന് നിർത്തിയിട്ടാണ്. അപ്പോൾ മസാല പറ്റി അവർ തരികയാണ്. അങ്ങനെ കമ്പം കഴിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാട്ടിലേക്ക് കടന്ന സമയത്ത് തന്നെ ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമ്മൾ കാട്ടുപോത്തിനെയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് മയിൽ, മാനുകൾ, ഇഷ്ടം പോലെ മാൻകൂട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണല്ലോ കാണാൻ. അത് ശരിക്കും കാണുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. ഇങ്ങനെ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. മയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു നീല കളറൊക്കെ എന്താ ഭംഗിയെന്നറിയും. അത് നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു അത് കേട്ടോ. പിന്നെ കുരങ്ങന്മാർ നിറയുണ്ടല്ലോ എന്തായാലും. ചുരം കയറുമ്പോൾ നമ്മൾ കാണുന്നതാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് സിംഹവാലൻ കുരങ്ങെന്നൊക്കെ പറഞ്ഞ് പഠിക്കാറില്ലേ? അതാ ആ കുരങ്ങിൻ്റെ വാലിൻ്റെ നീളം കണ്ടോ, അത്രയും നീളമുള്ള വാലാണ് കേട്ടോ. ഇഷ്ടംപോലെ മാൻകൂട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. മാനുകൾ കൂട്ടം കൂട്ടമായിട്ട് തന്നെ അധികം കാണുന്നത്. അതിൽ ഒരു മാനുണ്ടാവും നല്ല വലിയ കൊമ്പൊക്കെ ഉള്ളത്. ബാക്കിയൊക്കെ അവരുടെ ഒരു ഫാമിലി ആയിരിക്കും. കൊമ്പുള്ള ഒന്നിനെ കാണാൻ പറ്റുള്ളൂ ഒരു കൂട്ടത്തിൽ, വലിയ കൊമ്പുള്ള. അങ്ങനെ ഞങ്ങളിങ്ങനെ ആ കാട്ടിലൂടെയുള്ള ഒരു യാത്രക്കിടയിൽ കണ്ട മൃഗങ്ങളെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ അത്രയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ചെക്ക് പോസ്റ്റാണ്. ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കർണാടകയ്ക്കാണ്. അങ്ങനെ ആണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി ഇതറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാലും മതി. എനിക്കറിയുന്നത് ഞാനിങ്ങനെ ഷെയർ ചെയ്തതാണ്. മയിലും തന്നെ ഇഷ്ടം പോലെ മയിലുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ മൃഗങ്ങളും മയിലൊക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നാണ് നമ്മൾ കാണുന്നത്, ഒരുമിച്ച് കണ്ടതൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ മാനാണെങ്കിൽ അവിടെ മാൻ മാത്രം, മയിലുകളാണെങ്കിൽ അവിടെ മയിലുകൾ മാത്രം. അങ്ങനെ പിന്നെ കുറച്ച് കാട് കഴിയാനായ സമയത്താണ് പിന്നെ നമ്മൾ ആനയൊക്കെ കാണുന്നത് കേട്ടോ. ആന ഒറ്റ കൊമ്പുള്ള ഒറ്റ ആന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂട്ടം കൂട്ടമായിട്ടുള്ളതൊക്കെ കാണാൻ പറ്റിട്ടോ. പക്ഷെ വീഡിയോ നമുക്ക് അത്രയും ക്ലിയറായിട്ട് എടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ വണ്ടി അവിടെ ഒന്നും നിർത്താൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. നമുക്ക് പോണടിയിൽ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എനിക്കിഷ്ടമാണ് കേട്ടോ മൃഗങ്ങളെയൊക്കെ. പക്ഷെ നേരിട്ട് കാണാനാണ് ഭംഗി. വീഡിയോയിൽ അത്രക്കൊന്നും ക്ലിയർ ഉണ്ടാവില്ല, എന്നാലും രസമല്ലേ. അപ്പം അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, അതുപോലെ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒറ്റക്കൊമ്പനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ഒറ്റക്കൊമ്പനാണ് ഈ നിൽക്കണത്. കണ്ട അത്ര വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ ആൾക്ക് നല്ല രണ്ട് കൊമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൊമ്പനായിരിക്കാം, ആളൊറ്റക്കാണേനും. അങ്ങനെ പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ മാൻകൂട്ടങ്ങളും അത് കഴിഞ്ഞ് ആനക്കൂട്ടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസമുള്ള ഒരു ഒരു യാത്രയായിരുന്നു കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ ഇത്രയും ഇത്രയും മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റാറില്ല. അന്നെന്തോ നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു, അതുകൊണ്ട് എന്താ അറിയില്ല, നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആനക്കൂട്ടത്തിലൊരു ചെറിയൊരു ആനക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ പറ്റ ചെറുതാണ്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് തന്നെ അത്രക്കണ്ട് നന്നായിട്ട് വീഡിയോ നമുക്ക് കിട്ടിയതുമില്ല. ഇപ്പോൾ വൈകുന്നേരം ആറ് മണി, അഞ്ചര ആറ് മണി ആ ഒരു ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാടൊക്കെ കഴിഞ്ഞ് ടൗണിലേക്ക് കയറിയിരിക്കണേ. അപ്പോൾ അങ്ങനെ ടൗണിലെത്തി പോകുന്ന സമയത്താണ് വഴിയരികിൽ നിറയെ ബോക്സസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തേനീച്ചക്കൂടാണത്, നിറയെ കൃഷിയാണ്. ഒരു ഏരിയ മൊത്തം അത് ഇങ്ങനെ പെട്ടിയിലാക്കിയിട്ട് പെട്ടികൾ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് എടുക്കുന്ന തേന് അവിടെ ആ റോഡിൻ്റെ സൈഡിൽ ഒരു ഷെഡ് ഇട്ടിട്ട് അവിടെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അത് വന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്നൊക്കെ ചോദിക്കണം അവിടുത്തെ. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കൊടുക്കുന്നുണ്ട്. അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, വേറെ കുപ്പിയിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാനുള്ള ബോട്ടിൽസ് വേറെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോയി. പിന്നെ ആറ് മണി ആറര ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന സമയമായിട്ടുണ്ട്. ഏകദേശം മൈസൂർ എത്താനായിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Thanks for watching.